അദ്ദേഹത്തിൻ്റെ പേര് വിജയൻ ഉണ്ണിത്താൻ എന്നാണ്. അദ്ദേഹത്തിന് ആണാണ്, മൗട്ടത്താണ്.
അദ്ദേഹം അടൂർ തന്നെയാണോ താമസം?
പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് ആനകളുള്ള ഒരാളായിരുന്നു.
ആ, ഏകദേശം ഒരു 10-15 ആനകൾ വരെയൊക്കെ തറവാട്ടിലുണ്ടായിരുന്നു അല്ലേ?
അയ്യോ, അദ്ദേഹത്തിന് പോലും ഓർമ്മയില്ല അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എന്തുമാത്രം ആന വന്നു പോയിട്ടുണ്ടെന്ന്.
അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതായിരുന്നു?
ഏറ്റവും ഇഷ്ടപ്പെട്ട ആന വിക്രമൻ ആനയായിരുന്നു.
വിക്രമൻ ആന. അത് ഏത് വർഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്?
അത് എനിക്ക് വർഷം പറയാൻ അറിയത്തില്ല.
അതൊരു കൊച്ചാനക്കുട്ടിയല്ലായിരുന്നോ അത്?
അല്ലല്ല, വലിയ ആന, ഒരു 8 അടി പൊക്കമുള്ള ഒരു ആനയായിരുന്നു.
വലിയ ആന. ആ, അതല്ല, അത് ഒരുപാട് പ്രായമാകുന്നതിന് മുമ്പേ ചരിഞ്ഞു പോയൊരു ആനയല്ലേ?
20-ാമത്തെ വയസ്സിൽ അത് മരിച്ചു പോയൊരാനയാണ്.
ആ ആ, ശരി ശരി.
ഇതിനെ വലിയ കാര്യം, ഈ ആനയേ ഉള്ളൂ. അതിനുശേഷം ലാസ്റ്റ് ചെയ്ത് ഇപ്പം നിൽക്കുന്ന ആന.
ആ, ശരി ശരി. ഈ വിക്രമൻ എന്ന് പറഞ്ഞ ആന അതൊരു നാടനാനയല്ലായിരുന്നോ?
അതെ അതെ, അത് കോന്നി തുറയിൽ ആനയായിരുന്നു.
കോന്നി ആനക്കുട്ടി. ആ, കോന്നി ആനക്കുട്ടി അത് അവിടുത്തെ ലേലത്തിൽ എടുത്തു തന്നാണ്.
അതെ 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 അതെ.
ആ, അപ്പോൾ അത് വന്നതിന് ശേഷം അത് അത്യാവശ്യം ഒലിവൊക്കെ ആയതിനു ശേഷമാണ് ഈ ആന ചരിഞ്ഞു പോകുന്നത്.
മുടയായില്ല, അതിനുമുമ്പ് ആന പോയി.
ആ, അതെന്തായിരുന്നു വല്ല ബുദ്ധിമുട്ടുകൾ വന്നു പോകുന്നത്?
ആന്ത്രക്സ് ആന്ത്രക്സ്.
ആന്ത്രാക്സ് വന്നിട്ട് അത് അവിടെ മൗട്ടത്ത് തന്നെ നിന്നാണോ ഇത് ആന ചരിയുന്നത്?
ആന ചരിയുന്നത് മൗട്ടത്ത് നിൽക്കുമ്പോഴാണ് ആന ചരിയുന്നത്. ഉളിയനാട് കൂപ്പി കിടന്ന കല്ലേലി കിഴക്ക് വെച്ച് ഉളിയനാട് കൂപ്പി വെച്ച് ആന ചരിയുന്നത്.
ആ, അവിടെ വെച്ചാണ് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നുള്ളത് തിരിച്ചറിയുന്നത്.
ആണ്ടാണ് ആന ഉച്ചയ്ക്ക് പണി കഴിഞ്ഞിട്ട് വന്നതാണ്. പണി കഴിഞ്ഞ് ഷെഡിൻ്റെ അവിടെ വന്ന് ഓലയും തിന്ന് വെള്ളവും കുടിച്ചിട്ട് ആന നിന്ന നിപ്പിൽ ഒരു വിറയിലുണ്ടായി ആന വീഴുമായിരുന്നു.
അനുചേട്ടൻ ആനയ്ക്ക് കയറിയിട്ടുണ്ടോ?
അതിൻ്റെ കൂടെ സീറ്റ് വെട്ടാൻ നിന്നിട്ടുണ്ട്.